ഹായ് ഗൈസ്, നമ്മുടെ ക്രൈഫിൻ്റെ ബുള്ളറ്റ് പണിത് തീർക്കുന്നതിന് മുമ്പ് ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് ചെയ്യാനുള്ളൊരു കാര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ റീടെസ്റ്റിൻ്റെ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഈ വണ്ടി ഒന്ന് പെയിൻ്റ് അടിക്കാം. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലെല്ലാം കൊടുത്ത് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ബഡ്ജറ്റ് ഇച്ചിരി ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഡെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, ഉരച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ട്. നമ്മുടെ വഴി വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറ്റുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയും. പോസ്റ്റൊക്കെ രണ്ട് സൈഡും ടൈറ്റാണ്, കറക്റ്റ് വണ്ടിക്കുള്ള ഗ്യാപ്പുള്ള വഴി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഉരച്ചിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം മൊത്തം. അപ്പോൾ ഒരു പെയിൻറ്റ്, അപ്പോൾ ഞാൻ ഈ വൈറ്റ് തന്നെ അടിക്കണോ അല്ലെങ്കിൽ ഒന്ന് എന്തായാലും പെയിൻറ്റ് അടിക്കണം. അപ്പോൾ എപ്പോഴും നമുക്ക് അടിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ ഒന്ന് കളർ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും പുട്ടി വർക്ക് ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്നും പെയിൻറ്റ് ഇതുവരെയായിട്ട് അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര കണ്ട് ഫിനിഷിങ് പുട്ടി വർക്കിനെ കിട്ടുമെന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് കളർ ചേഞ്ച് ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ തീരുമാനിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു പണി ആദ്യം ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി പോവാണ്. അതേമാതിരി ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും ആവറേജൊക്കെ സീറ്റ് കവറൊക്കെ പോയി കിടക്കുവാണ്, മോശമായിട്ടിരിക്കുകയാണ്. പിന്നെ അതേമാതിരി റൂഫ് ലൈനിങ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അഴുക്കുപിടിച്ചിട്ടാകെ നാശം ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ടെന്ന് കണ്ടീഷനായിട്ട് ഇറക്കണം. അപ്പോൾ അതിൻ്റെ പണി ആദ്യം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ ആദ്യം തന്നെ ഈ വക സാധനങ്ങൾ എല്ലാം അഴിച്ചെന്ന് മാറ്റുവാണ്. മറ്റേ വീൽ കപ്പ് നാലും അഴിച്ചു, അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. രണ്ടെണ്ണം വലിയ കുഴപ്പമില്ല, രണ്ടെണ്ണം ടൊയോട്ടയുടെ ഒറിജിനലും രണ്ടെണ്ണം ഡ്യൂപ്ലിക്കേറ്റുമാണ്. അപ്പോൾ അത് പെയിൻ്റ് അടിച്ച് ഏകദേശം ഒരേമാതിരി ആക്കി എടുക്കാനുള്ള പ്ലാനിങ് ആണ്. അതേമാതിരി എംബ്ലംസ് ലോഗോസ് എല്ലാം പൊളിച്ചു. ഡിക്കിമേം ഡോറിലൊക്കെ വരുന്ന എല്ലാ ഐറ്റംസും അഴിച്ചു മാറ്റണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കാൻ നേരത്ത് നമ്മളിതൊക്കെ അഴിക്കാണ്ട് ഒട്ടിച്ച് മാസ്ക് ചെയ്തിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തായാലും പെയിൻറ്റ് പറന്ന് പിടിക്കും. പെയിൻറ്റ് പറന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് കിട്ടില്ല എന്തായാലും. ഇപ്പം ഇത് തന്നെ വൈറ്റ് പല പ്രാവശ്യം ടച്ച് ചെയ്തിട്ടൊക്കെ ഈ ബീഡിങ്ങും കാര്യങ്ങളുമൊക്കെ പെയിൻറ്റൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, ഭയങ്കരമായിട്ടല്ലെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ടൊക്കെ കളറടിക്കുമ്പോൾ എന്തായാലും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് അഴിക്കാൻ പറ്റുന്ന നെട്ട് ബോൾട്ട്, ഇപ്പോൾ ഈ ഡോർ പാഡ് അതിൻ്റെ ബീഡിങ് മെയിനായിട്ട് അത്രയൊക്കെയാണ്. കാരണം കളറ് വരുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഔട്ടർ സൈഡുകളാണ്, ബാക്കി ഇൻസൈഡിലോട്ടൊന്നും കളറിലെല്ലാം പാക്ക് ചെയ്ത് പോവുകയാണല്ലോ, കംപ്ലീറ്റ് പാഡുകളാണ് ഇൻസൈഡിൽ. അപ്പോൾ അതുകൊണ്ട് ഇൻസൈഡിലേക്കൊന്നും കളറ് ഒട്ടും പ്രശ്നം വരുന്നില്ല. പിന്നെ സീറ്റ് മൊത്തം അഴിച്ച് മാറ്റുവാണ്. ഞാൻ അപ്പോൾസ്ട്രി ഫുള്ളായിട്ട് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് സീറ്റ് അഴിച്ച് മാറ്റിയിട്ട് അപ്പോൾ അത് മായൻകുട്ടി വന്നിട്ട് അവൻ്റെ വണ്ടിയിൽ തന്നെ എടുത്തുകൊണ്ട് പോയി ചെയ്തുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ സാധനവും ഞാൻ അഴിച്ച് പാഡുകളും അതേമാതിരി റൂഫ് ലൈനിങ്ങും എല്ലാം അഴിച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ അതെല്ലാം അവൻ തന്നെ കൊണ്ടുപോയി റെഡിയാക്കി കൊണ്ടുതന്നതാണ് ചെയ്തത്. പ്ലസ് ഇതിൻ്റെ എല്ലാ നെട്ട് ബോൾട്ടുകളും, അതായത് ഡോർ ലോക്ക്, ഹാൻഡിൽ, കൺസോൺ സാധനങ്ങളൊക്കെ അഴിച്ചു. അതിൻ്റെ സ്ക്രൂസ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര ഫിനിഷിങ്ങിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അഴിച്ചെടുത്തു. അതേമാതിരി തന്നെ ഫ്രണ്ട് ബമ്പർ ഞാൻ റിപ്പയർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ നമുക്കതിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് മാറ്റേണ്ട സമയത്ത് ഈ ബമ്പറിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അതെല്ലാം മാറ്റുകയാണ് ചെയ്തത്. ഡിക്കിമേം അതേമാതിരി അവിടെ ഇവിടെയൊക്കെ ഫെൻഡർ റൈറ്റ് സൈഡ് ഫെൻഡറിലൊക്കെ കുറച്ച് ഡെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെൻറ്റ് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്കിൽ വർക്കുകളാണ്. ഇതല്ല പെയിൻറ്റിങ് ഉൾപ്പെടെ സ്കിൽ വർക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്ഥിരമായിട്ട് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്തിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ പെർഫെക്റ്റ് ഫിനിഷിങ്ങിലോട്ട് വരുള്ളൂ. അപ്പോൾ അറിയാത്തവർ എന്ത് ചെയ്താലും അത് ഭംഗിയാവില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി ചെയ്ത് ചെയ്ത് ഒരുമാതിരി ഫിനിഷിങ് ആക്കി എടുക്കുക. അപ്പോൾ ലെവലിങ് പക്കയായിട്ട് നമുക്ക് അടിച്ച് നിവർത്തി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ആ മാക്സിമം ഫിനിഷിങ് ആക്കുക. അതിനുശേഷം ഈ പറഞ്ഞ മെറ്റൽ പേസ്റ്റ്, അതേമാതിരി ബോഡി ഫില്ലർ. ഞാൻ ബോഡി ഫില്ലറാണ് ഉപയോഗിക്കുന്നത്. മെറ്റൽ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ച കളറിലുള്ളതാണ്. ഇത് മറ്റേ വൈറ്റ് കളർ, വൈറ്റ് ഒരു യെല്ലോ കളറിൽ ക്രീം കളറിൽ വരണതാണ്. അപ്പോൾ അതാണ് ബോഡി ഫില്ലർ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഷേപ്പ് ഇപ്പോൾ കുഴിയാണെങ്കിൽ കുഴി ഇട്ട് ലെവൽ ചെയ്ത് അതിന് ശേഷം കറക്റ്റ് ഒരു ഷേപ്പിലോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പേപ്പർ ഇട്ട്, അതായത് ഇത്തിരി കട്ടി കൂടിയ 80-ൻ്റെ 100-ൻ്റെയൊക്കെ പേപ്പർ ഇട്ടിട്ട് കട്ട് ചെയ്ത് സ്മൂത്ത് ചെയ്ത് റെഡിയാക്കി ലെവലാക്കി എടുക്കുക. ആ ലെവല് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും മെനക്കെടുള്ള പണി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം ചെയ്യുന്നവർക്ക് അതൊക്കെ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ ഈ സ്ഥിരം ചെയ്യാത്തപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്തൊരു പണിയായതുകൊണ്ട് തന്നെ ആ ബോഡിയുടെ ലെവല് ഇത് ഇപ്പം നമ്മളിടുന്നത് കനം കൂടിയിരുന്നാലും പ്രശ്നമാണ്, കനം കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു ലെവല് കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര പാട് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ക്ഷമയോടുകൂടി ചെയ്ത് ചെയ്ത് കുറേ പ്രാവശ്യം, ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു പെയിൻറ്റർക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പുട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ മെറ്റൽ പേസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആവും. പക്ഷേ ഞാനത് ചിലപ്പോൾ 5 പ്രാവശ്യം 10 പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവും. അത്രയും തന്നെ പണി എടുത്തിട്ടുണ്ട് അതിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ലെവലാകാണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലവട്ടം മെറ്റൽ പേസ്റ്റ് അല്ലെങ്കിൽ മറ്റേ ബോഡി ഫില്ലർ ഇട്ട് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വീണ്ടും പോരായ്ക വരും, വീണ്ടും ഇടും, കട്ട് ചെയ്യും. അപ്പോൾ ഈ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൂടുതൽ കട്ടായി പോകും. പിന്നെ ഇടുമ്പോഴും ചിലപ്പോൾ ആവശ്യത്തിന് വന്നിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇടുമ്പോൾ നമുക്ക് തോന്നും അത് ലെവലായി തോന്നും. പക്ഷേ ഇത് പേപ്പർ ചെയ്ത് പിടിച്ച് കറക്റ്റ് ചെയ്ത് സ്മൂത്ത് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പോരായ്മ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം മെഷീനിലാണ് ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. എൻ്റെ സുഹൃത്ത് ആനന്ദുവിൻ്റെ മെഷീനാണ്, കട്ടിങ് മെഷീൻ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നമ്മൾ കൈ വെച്ച് കട്ട് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ കറക്റ്റ് ഫിനിഷിങ് കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മെഷീനിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ സ്മൂത്ത് ലെവലിൽ കിട്ടും. അപ്പോൾ അങ്ങനെ അത് ഫിനിഷ് ചെയ്ത് കിട്ടും. അതിനുശേഷം NC putty ഇട്ടിട്ടാണ് മൊത്തം ബോഡി ഏറ്റവും നല്ല സ്മൂത്ത് ലെവലിലോട്ട് എടുക്കുക. അപ്പോൾ NC putty ഇടുക. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഒരു 220-ൻ്റെ പേപ്പറൊക്കെ വെച്ചിട്ട് സ്മൂത്ത് ചെയ്ത് സ്മൂത്ത് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് സർഫേസർ അടിക്കുന്നത്. സർഫേസർ ഇപ്പോൾ ഞാനിത് ബ്ലാക്ക് സർഫേസർ മേടിച്ചത്, അത് രണ്ട് കളറായിട്ടാണ് അടിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂഫിലൊക്കെ ബ്ലാക്ക് സർഫേസറും ഇത് PU സർഫേസറാണ് അടിച്ചത്. PU black സർഫേസറാണ് അടിച്ചത്. ഹാർഡ്നർ മിക്സ് ചെയ്തിട്ട് അടിക്കുന്ന സർഫേസറാണ്. അതേമാതിരി തന്നെ ബോഡി ഫുള്ളായിട്ട് വൈറ്റിൽ റെഡ് കളർ ചേർത്തിട്ട് ഒരു പിങ്ക് കളറിലായിട്ടാണ് ബോഡി ഫുള്ളായിട്ട് അടിച്ചത്. അതും PU surfacer തന്നെയാണ്. PU surfacer അടിക്കുന്ന എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻ്റൊന്നും അധികം ഉള്ളിലോട്ട് വലിക്കില്ല. അപ്പോൾ നമ്മൾ അടിക്കുന്ന പെയിൻറ്റ് ഇത്തിരി കൂടി പെർഫെക്റ്റായിട്ട് കിടന്നോളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് PU surfacer അടിക്കുന്നത്. അപ്പോൾ PU പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലോസി ആ ഒരു ഫീൽ കിട്ടും. അതുകൊണ്ടാണ് PU surfacer അടിക്കുന്നത്. അപ്പോൾ അത് PU surfacer അടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് സ്മൂത്ത് ചെയ്യണം. ഒരു 800-ൻ്റെ പേപ്പർ ഒക്കെ ഇട്ടിട്ട് 800 1000 ഒക്കെ ഇട്ടാലും കുഴപ്പമില്ല. നന്നായിട്ട് സ്മൂത്ത് ചെയ്യണം. അതായത് ഏറ്റവും സ്മൂത്ത് ചെയ്യണം എന്തോരം കിട്ടുമോ, എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ഫിനിഷിങ്ങും കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് സ്മൂത്ത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കളറ് അടിക്കുന്നത്. അപ്പോൾ കണ്ടത് നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്തതിന് ശേഷം കളർ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിടന്നോളും. എയർ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എയർ നല്ല കംപ്രസർ അല്ലെങ്കിൽ ഇത് എന്തായാലും ഫുള്ളായിട്ട് നമുക്ക് അടിക്കാൻ പറ്റില്ല. ചെറിയ കംപ്രസറിൻ്റെ കുറച്ച് എയർ കൊണ്ടൊന്നും നല്ല ഫിനിഷിങ്ങിൽ അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ ഒരു സുഹൃത്ത് പെയിൻറ്റർ ഉണ്ട്, അനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ ഒരു കംപ്രസർ എനിക്ക് തന്നു തൽക്കാലം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എയർ, അത് ബസ്സൊക്കെ അടിക്കുന്ന കംപ്രസർ എന്നാണ് പറഞ്ഞത്. എൻ്റെ സംശയങ്ങളൊക്കെ ഞാൻ അതിനോട് തന്നെ ചോദിച്ചിട്ടാണ് ക്ലിയർ ചെയ്തിരുന്നത് കേട്ടോ, പെയിൻറ്റിങ്ങിൻ്റെ കേസിലൊക്കെ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവൻ പറഞ്ഞു തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് ആ എയറിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നില്ല, കണ്ടിന്യൂസ് ഇത് ചെയ്യാൻ പറ്റി. അങ്ങനെ അടിച്ചു പെയിൻറ്റ് അടിച്ചതിന് ശേഷം പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്മൂത്ത് ചെയ്തിട്ടാണ് ക്ലിയർ അടിച്ചത്. ക്ലിയറും ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ നിപ്പോണിൻ്റെ പെയിൻറ്റ്സാണ്. പെയിൻറ്റും സർഫേസറും എല്ലാം ക്ലിയറും എല്ലാം നിപ്പോണിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ് നിപ്പോണിന്. അപ്പോൾ അത് നിപ്പോണിൻ്റെ ക്ലിയറും അടിച്ച് ഫുള്ളായിട്ട് അതിന് ശേഷം അത് വീണ്ടും ഒരു 2000-ൻ്റെ പേപ്പർ ഇട്ടിട്ട് ഫുള്ളായിട്ട് ഒന്ന് കട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓറഞ്ച് സ്പോട്ട് വരും. ശരിക്കും പറഞ്ഞാൽ വെറുതെ നമ്മൾ ക്ലിയർ അടിച്ചിട്ട് നല്ല ഗ്ലോസി ആയിരിക്കും, പക്ഷേ ഒരു വെയിലത്തൊക്കെ ഇടുമ്പോൾ ഒരു ഓറഞ്ച് സ്പോട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഈ കമ്പനി ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് 2000-ൻ്റെ പേപ്പർ ഇട്ടിട്ട് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതൊരു വെള്ള കളറായിട്ട് മാറും. അതായത് ആ തിളക്കം പോയിട്ട് ഫുള്ളായിട്ടൊരു വൈറ്റ്നെസ് വരും, മങ്ങിപ്പോവും പെയിൻറ്റ്. അതിനുശേഷം ആണ് റബ്ബിങ് കോമ്പൗണ്ട്. ഞാൻ നല്ലൊരു ക്വാളിറ്റിയുള്ള റബ്ബിങ് കിട്ടി. 3Mൻ്റെ ആയാലും മതി, അതല്ലെങ്കിൽ നോർമലി ഏതെങ്കിലും റബ്ബിങ് ആയാലും മതി. അതിട്ടിട്ട് മൊത്തം മെഷീനിൽ കട്ട് ചെയ്ത് റബ്ബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ആ ഒരു തെളിച്ചം, നല്ല ആ ഒരു കമ്പനി ഫിനിഷ് എന്ന് പറയില്ലേ, അത് കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ കിട്ടി. അതേമാതിരി തന്നെ front bumper plastic primer അടിച്ചിട്ടാണ് കളറ് സർഫേസിലടിച്ച് കളർ അടിച്ചെടുത്തത്. കാരണം പുതിയ ഐറ്റം ആയതുകൊണ്ട് തന്നെ അതിൽ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കണം, അതല്ലാണ്ട് ഡയറക്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് പെട്ടെന്ന് പൊളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബമ്പറിൽ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചു, അതിനുശേഷം സർഫേസർ അടിച്ചു, കളർ അടിച്ചു, അങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഫിറ്റിംഗ് ആയിരുന്നു. ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഫുള്ള് നൈറ്റ് നിന്നിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കാരണം പിന്നെ ഇത് അതായത് എല്ലാം പെട്ടെന്ന് ഡേറ്റ് അങ്ങോട്ട് അടുത്ത് വന്നു. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഇടയിൽ കൂടെയുള്ള പണികളായതുകൊണ്ട് തന്നെ ഇത് വിചാരിച്ച ടൈമിലൊന്നും തീർന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിറ്റിങ്സ് എല്ലാം രാത്രി നേരം വെളുക്കണവരൊക്കെ എന്നിട്ട് ഫിറ്റ് ചെയ്തിട്ടൊക്കെയാണ് തീർത്തത്. എല്ലാം ഒരുമാതിരിയൊക്കെ നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉള്ളൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ് സീറ്റും കാര്യങ്ങളും മാത്രമേ അഴിച്ചു, മാറ്റും ഒന്നും അഴിച്ചില്ല. അതൊക്കെ നിർത്തി മാക്സിമം വാക്വം ക്ലീനൊക്കെ ചെയ്ത് എയറൊക്കെ അടിച്ച് ക്ലിയറാക്കി നല്ല ഇതാക്കി. ഞാനപ്പോൾ ഫ്ലോറിൽ മാറ്റ് വിരിക്കാമെന്ന് വിചാരിച്ചിരുന്നു, മറ്റേ PVC മാറ്റ്. പിന്നെ തൽക്കാലം ചെയ്തില്ല, സമയം കിട്ടില്ല എല്ലാത്തിനും കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ നിർത്തി. ഗിയർ ലിവറിൻ്റെ ടോപ്പ് അടക്കം അപ്പോൾസ്റ്റർ ചെയ്തെടുത്തു. റൂഫ് കണ്ടോ, റൂഫൊക്കെ ബ്ലാക്ക് ചെയ്തു എല്ലാം. അപ്പോൾ ആ ഒരു തീം റെഡ് വിത്ത് ബ്ലാക്ക് എന്നുള്ള തീമിലോട്ട് മാറി. പക്ഷെ എന്നിരുന്നാലും ഈ ബോട്ടം സൈഡ് ക്രീം കളർ തന്നെയാണ്. കാരണം ആ ഒരു നമുക്കത് പിന്നെ മാറ്റാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം കളറൊക്കെ അടിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞൊക്കെ പോകും, പിന്നെ ആ ഒരു ഫിനിഷിങ് വരില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പെയിൻ്റ് അടിച്ചില്ല, ഇതെല്ലാം ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. മറ്റേ മുകളിലത്തെ പാടൊക്കെ ഒട്ടിച്ചാണ് എടുത്തത്. നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്തായാലും അതൊക്കെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ഡോറ് കാര്യം, ഡോറിൻ്റെയൊക്കെ ബീഡിങ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുതിയത് ഇടുന്നതല്ല, അത് ഒരുപാട് പൈസ വരുന്ന സംഭവങ്ങളല്ല. അപ്പോൾ 4 ബീഡിങ്ങിനും കൂടി ഏതാണ്ട് 2000 രൂപ ആണ് വന്നത്. അപ്പോൾ അതെന്തായാലും മാറ്റിയേക്കാന്ന് വെച്ചു. കാരണം ഡോറ് അടയ്ക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട്. അതേമാതിരി വണ്ടി ഓടുമ്പോഴുള്ള റാറ്റ്ലിങ് സൗണ്ട്, ഒരു കലകലകല സൗണ്ടൊക്കെ മാറിക്കിട്ടാനായിട്ട് ഈ ഡോറിൻ്റെ ബീഡിങ് മാറ്റുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഹെഡ്ലൈറ്റ് നല്ല മഞ്ഞ കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പറഞ്ഞ 2000-ൻ്റെ പേപ്പറിട്ട് ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം മറ്റേ റബ്ബിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് മെഷീനിൽ പോളിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പുതിയതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ പുതിയത് തന്നെ വയ്ക്കണം. അപ്പോൾ തൽക്കാലം കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റി. അതിനുശേഷം മറ്റേ ബമ്പറിൽ ഫോഗ് ലാമ്പ് അത് പുതിയതാണ് വാങ്ങിച്ചത്. മറ്റേ ഫോഗ് ലാമ്പ് ഇതിൽ സൂട്ടാവില്ല, പിന്നെ അത് മാത്രമല്ല അത് മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റി സെറ്റ് ചെയ്ത് പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അഴിക്കാനും അതേമാതിരി തന്നെ പിടിപ്പിക്കാനും പെയിൻ്റ് അടിക്കാനും എല്ലാ പണികൾക്കും ഞാൻ തന്നെ ആയതുകൊണ്ട് എല്ലാം വേണ്ട രീതിയിൽ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ഡേറ്റും അടുത്ത് വന്നു, അതായത് പേഴ്സണൽ ഡേറ്റും അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞ നല്ലേട്ടൻ്റെ ബിൽഡിങ്ങിൻ്റെ ഇനാഗ്രേഷനും ഇതെല്ലാം ഒരേ ടൈമിൽ വന്നു. അതേമാതിരി തന്നെ ഞങ്ങളുടെ വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബിൻ്റെ നീന്തലും അതും അതായത് കായൽ നീന്തൽ അതും 15-ാം തീയതി എല്ലാ 15-ാം തീയതിക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അടുത്ത് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ആയിപ്പോയി, ഒന്നും മര്യാദയ്ക്ക് അങ്ങോട്ട് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ പണികൾ മൊത്തം കഴിഞ്ഞ് ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പറയണം കേട്ടോ കമൻറ്റായിട്ട്. ഈ വണ്ടി കളറ് റെഡാണ് അടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പല കൂട്ടുകാരും, എൻ്റെ വളരെ അടുത്ത കുറച്ച് കൂട്ടുകാരെങ്കിലും ഇന്നോവയ്ക്ക് റെഡാ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുച്ഛിച്ചവരും കറക്റ്റായിട്ടൊരു കാര്യം പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം ഇന്നോവയ്ക്ക് റെഡ് അടിച്ചെന്ന് പറയുമ്പോഴും ഇപ്പം അടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണമെന്ന് പറയാം. കാരണം അത്ര മോശമായി എന്നെനിക്ക് തോന്നണില്ല. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റാണ് ഒരു കാർ അടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ എന്തായാലും ഉണ്ടാവും. ബൈക്ക് അടിച്ചുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്തായാലും. പിന്നെ ഇൻസൈഡൊക്കെ ആണെങ്കിലും അപ്പോൾസ്റ്ററിയൊക്കെ അതൊരു ഭംഗിയായിട്ടുണ്ട്. മാഹിൻകുട്ടിയാണ്, എൻ്റെ സുഹൃത്ത് മാഹിൻകുട്ടിയാണ് ചെയ്തത്. അപ്പോൾ പുറത്ത് ചെയ്തേക്കണ വർക്കെന്ന് പറയാനായിട്ട് അപ്പാടെ ഈ ഒരു സീറ്റിൻ്റെ അപ്പോൾസ്റ്ററി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. അതേമാതിരി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ടെയിൽ ലാമ്പ് ഇതുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇത് ടൈപ്പ് 4-ൻ്റെയാണ് ടൈൽ ലാമ്പ്. അതല്ലാണ്ട് പിന്നെ അതേമാതിരി ഈ ഗാർണിഷും ഇത് മാത്രം ടൈപ്പ് 4-ൻ്റെ മാറ്റിയിട്ടുള്ളൂ. ഡിക്കിയൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളതിൽ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഡിക്കി പഴയ ഡിക്കി തന്നെ ജസ്റ്റ് രണ്ട് ഹോൾ അടിക്കേണ്ട കേസ് മാത്രമേ വന്നുള്ളൂ. അതേമാതിരി തന്നെ ഡോറിൻ്റെയൊക്കെ ബീഡിങ്ങൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത്തിരി ഹാർഡ്നെസ് ഉണ്ട്. ഈ ഔട്ടർ വെതർ സ്ട്രിപ്പ് മാറ്റിയിട്ടുണ്ട്. ഡോറിൻ്റെ ഔട്ടറിൽ തന്നെ ബീഡിങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റ് ഉണ്ട് ഡോറൊക്കെ അടയാനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്ത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്ത് അത്യാവശ്യം, കാരണം ഇത് ഞാൻ നല്ല ഹെഡ്ലൈറ്റ് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ലുമാക്സിൻ്റെ ഒക്കെ ഉണ്ട്, പക്ഷേ അത്ര ക്വാളിറ്റി വന്നില്ല. ഡെപ്പോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, ആ സാധനം സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ അത് പോളിഷ് ചെയ്തിട്ടാണ് ചെയ്തത്. എന്തായാലും ഡെപ്പോൻ്റെ കിട്ടുവാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് മാറ്റണം. ഈ ഗ്രില്ല് ടൈപ്പ് 2-ൻ്റെ ആണ്. അപ്പോൾ ടൈപ്പ് 2-ൻ്റെ ഗ്രില്ല് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ടൈപ്പ് 2-ൻ്റെ ബമ്പറും മേടിച്ച് കയറ്റേണ്ടി വന്നു. രണ്ട് ഫോഗ് ലാമ്പും മാറ്റേണ്ടി വന്നു. അപ്പോൾ അത്ര ഐറ്റംസാണ് നമ്മൾ ഇതിൽ മാറ്റിയേക്കുന്നത്. ബാക്കിയെല്ലാം പഴയ ഐറ്റംസൊക്കെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. മൊത്തത്തിലൊരു ആനച്ചന്തം വന്നിട്ടുണ്ട്. എന്തായാലും എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊരു അഭിപ്രായം പറയുക കേട്ടോ. വലിയ കുഴപ്പമില്ല എന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാം. എന്തായാലും അപ്പോൾസ്റ്ററി വർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. മായൻകുട്ടി ചെയ്തതെന്ന് നല്ല സെറ്റപ്പായിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് വലിയ കുഴപ്പമില്ല. ഡോർ പാഡിൻ്റെ ആ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. റൂഫ് ബ്ലാക്ക് ആക്കി. അതേമാതിരി സൈഡ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം ബ്ലാക്ക് ഒട്ടിച്ച് എടുത്ത് അതേമാതിരി റെഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ആണ് സീറ്റും ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി അതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഈ പറഞ്ഞ മാതിരി റീടെസ്റ്റ് പെട്ടെന്ന് അടുത്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക, ഫുള്ളായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. രാത്രിയും പകലൊക്കെ എന്നിട്ടാണ് ചെയ്തത്. റീടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നു, അതേമാതിരി വർക്കിൻ്റെ തിരക്ക്, അതേമാതിരി ഞങ്ങളുടെ കായലിലൊരു നീന്തലുണ്ടായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. ഇതെല്ലാം ഈ കഴിഞ്ഞ സൺഡേ 15-ാം തീയതി ആയിരുന്നു വന്നത്. അതേമാതിരി റീടെസ്റ്റ് 18-ാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതെല്ലാം കൂടി കൊണ്ടിട്ട് രാത്രിയും പകലൊക്കെ എന്നിട്ട് രാത്രി വെളുപ്പിന് 2 ദിവസമൊക്കെ ഫുൾ നൈറ്റ് ഉറങ്ങാണ്ട് നിന്നിട്ടൊക്കെ കണ്ടിന്യൂസ് പണി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പകൽ ഫുള്ള് സൈറ്റിലെ വർക്കും പ്ലസ് രാത്രി വണ്ടിയുടെ പണിയും ഒക്കെ ആയിട്ട് അങ്ങനെ 2 ദിവസമൊക്കെ ഫുൾ കണ്ടിന്യൂസ് ഉറങ്ങാണ്ട് നിന്നിട്ടൊക്കെ പണിയേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർക്കുകളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മെക്കാനിക്കൽ വർക്കൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഞാൻ നേരത്തെ ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ബുള്ളറ്റിൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് കൂടെ ഇനി ഉണ്ടാവും. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.